ES Ali Faizy ഉസ്താദ് അവർകൾ സാരസമ്പൂർണമായ പ്രഭാഷണം നടത്തിയ അജ്വയുടെ ഇടുക്കി ജില്ലാ കൺവീനറും ചങ്ങനാശ്ശേരി തോട്ടുമുക്ക് ജുമാ മസ്ജിദ് ഇമാമുമായ അൽഹാജ് KI Muhammad Ilyas മൗലവി ഉസ്താദ് അവർകൾ, ബഹുമാന്യനായ ഇബ്രാഹിം സാഹിബ് ചെലവ്, മറ്റ് അജ്വയുടെയും സന്നദ്ധ സംഘടനകളുടെയും കർമ്മനായകന്മാരെ, ബഹുമാന്യരായ ദീനി സ്നേഹികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പ്രതിപാദിക്കപ്പെട്ടതുപോലെ ആത്മസംസ്കരണം, ജീവകാരുണ്യം, മനുഷ്യാവകാശ സംരക്ഷണം തുടങ്ങിയ അടിസ്ഥാന പദ്ധതികളും കർമ്മ പരിപാടികളുമായി അഭിവന്ദ്യനായ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയത്തിനെല്ലാം അപ്പുറം ഒരു ദീനി കൂട്ടായ്മയാണ് Al Anwar Justice and Welfare Association. പ്രസ്തുത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിലും വിദേശത്തുമായി ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങളും ദീനീ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. രണ്ടാർക്കര കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും സമീപത്ത് കുടിവെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന 80-ലധികം വരുന്ന കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അജ്വ മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി രണ്ടാർക്കര കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കുകയും 20 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിക്കൊണ്ട് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അത് പൊതുസമൂഹത്തിന് വേണ്ടി തുറന്നു കൊടുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ കേരളക്കരയിൽ ആദ്യമായി പ്രവാചക പ്രേമത്തിന്റെ അതിരാഗത്താൽ അനേകായിരം യുവഹൃദയങ്ങൾക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞ പണ്ഡിതനാണ് ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. അദ്ദേഹം വിഭാവന ചെയ്യുന്ന ആത്മീയ ചൈതന്യം കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട അൻവാർ ശരി ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇസ്ലാമിക നവോത്ഥാന രംഗത്ത് പുതിയ ഒരു അധ്യായം രചിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രബോധനവും ആത്മീയ വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ച് ഈ സമുദായത്തിന് ഏറ്റവും അധികം ഗുണകരമാകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് നേതൃപരമായ പങ്ക് വഹിക്കാനുള്ള